എസ്എൻഡിപി യോഗം ഹൈറേഞ്ച് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കുമായി ഉല്ലാസ പറവകൾ 2025 എന്ന പേരിൽ കുട്ടികളുടെ വ്യക്തിത്വ വികസന ഏകദിന കൂട്ടായ്മ യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ പ്രസിഡന്റ് ബാബു ഇടയാടിക്കുടിയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗം യൂണിയൻ സെക്രട്ടറി അഡ്വക്കേറ്റ് പി ജീരാജ് ഉദ്ഘാടനം ചെയ്തു.
കടന്നു പോകുവാൻ ഒരു വ്യക്തിയെ പ്രാപ്തമാക്കുന്നത് വ്യക്തിത്വ വികസനമാണ് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആർക്കും നിഷേധിക്കാൻ സാധിക്കില്ല. ആ വ്യക്തിത്വ വികസനത്തിലൂടെ നമ്മൾ ആർജിച്ചെടുക്കുന്ന ആത്മവിശ്വാസമാണ് നമ്മളെ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ സമൂഹത്തിലെ പ്രിയമുള്ള കുട്ടികൾ ഈ ഉല്ലാസപ്പറവകൾ പോലെയുള്ള പ്രോഗ്രാമിൽ നമ്മുടെ ശാഖായോഗങ്ങളിൽ നിന്നുള്ള കുട്ടികളുണ്ട്, മറ്റ് സമുദായങ്ങളിൽപ്പെട്ട കുട്ടികളുണ്ട്. ഈ പ്രോഗ്രാമിൽ തൽപരരായിട്ടുള്ള ആര് പങ്കെടുക്കുവാൻ ചോദിച്ചാലും തീർച്ചയായിട്ടും അവർക്കെല്ലാം സ്വാഗതം കൊടുക്കുന്നു. കാരണം ഇതൊരു സാമുദായിക പ്രോഗ്രാം അല്ല, മറിച്ച് നമ്മുടെ കുഞ്ഞുങ്ങളിൽ ആത്മവിശ്വാസവും അതോടൊപ്പം തന്നെ വ്യക്തിത്വ വികസനവും വളർത്തിയെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി വലിയ ഒരു അജണ്ടയാണ് നമ്മുടെ പ്രോഗ്രാമിലുള്ളത്. ഇന്നത്തെ പ്രോഗ്രാമിൽ വിശേഷിച്ച ഒരു പ്രോഗ്രാമുണ്ട്. ഞാൻ കൂടുതലായിട്ട് അതിലേക്ക് പറയുന്നില്ല. ലഹരി വിരുദ്ധ സന്ദേശം. ഇന്ന് സമൂഹം നമ്മുടെ ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും പത്രമാധ്യമങ്ങൾ എടുത്തു നോക്കിയാലും കൊച്ചു കുട്ടികളുടെ അടക്കം മനസ്സ് അല്ലെങ്കിൽ കരളലിയിപ്പിക്കുന്ന വാർത്തകളാണ് അനുദിനം നമുക്ക് കടന്നു പോകാൻ സാധിക്കുന്നത്. കുടുംബങ്ങൾ നശിക്കുന്നു, വ്യക്തികൾ നശിക്കുന്നു, സമൂഹം നശിക്കുന്നു. എന്തിന് നമ്മുടെ ജീവിതം തന്നെ നമുക്ക് കൈവിട്ടു പോകുന്ന ഒരു സാമൂഹ്യ പശ്ചാത്തലത്തിലൂടെയാണ് ഒരു പക്ഷേ കേരളത്തിന്റെ ഇന്നത്തെ പോക്ക് യുവതലമുറ. അതിന് പ്രായഭേദമില്ല. പക്ഷേ അതിന് ഏറ്റവും അടിസ്ഥാനപരമായി നമുക്ക് ഈ പറയുന്ന വീടുകളിൽ നിന്നുള്ള ശിക്ഷണമുണ്ട്, സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാഭ്യാസമുണ്ട്, ഇതുപോലെയുള്ള ക്യാമ്പുകളിൽ നിന്നുള്ള വ്യക്തിത്വ വികസന ആശയങ്ങൾ നമ്മളിലേക്ക് വരുന്നെങ്കിലും തീർച്ചയായിട്ടും ലഹരി വിരുദ്ധ ഒരു എന്താണ് ഒരു അന്തസത്ത നമ്മളിൽ ഉണ്ടാവണം. എന്താണ് ലഹരി? ലഹരി നമ്മളെ നന്നാക്കില്ല, നമ്മളെ തളർത്തുകയാണ്, നശിപ്പിക്കുകയാണ്. അപ്പൊ ആ ഒരു ചിന്ത നമ്മളിൽ ഉണ്ടാവണം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ലഹരി ഉപയോഗിക്കില്ല എന്നുള്ള ശാശ്വതമായ ഒരു പ്രതിജ്ഞ നമുക്ക് എടുക്കണം. ആ പ്രതിജ്ഞയിൽ നമുക്ക് ഉറച്ചു നിന്ന് മുന്നോട്ട് പോകണം. ഭഗവാൻ.
കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം പി ആർ അനുപമ ലഹരി വിരുദ്ധ സന്ദേശവും പ്രതിജ്ഞയും ചൊല്ലി നൽകി.
മദ്യം, പുകയില, പാൻ മസാല തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും ആരോഗ്യപരമായും സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും നശിപ്പിക്കുന്ന സാമൂഹിക വിപത്താണ്.
എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഞാൻ ഏതെങ്കിലും ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുകയോ അത് ഉപയോഗിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുകയോ ചെയ്യുകയില്ല എന്നും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്ത് എന്റേതായ കടമ നിറവേറ്റുമെന്നും ലഹരി വിമുക്ത സമൂഹത്തിനായി പ്രയത്നിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
യൂണിയൻ വൈസ് പ്രസിഡന്റ് ലാലിറ്റ് എസ് തകിടിയേൽ, യോഗം ഡയറക്ടർ ബോർഡ് അംഗം doctor P Aniyan, CN Mohanan, AK Rajappan, Anitha Shaji, MA Shinu, PA Viswambharan, Shobha Yashodharan, Padmini Raveendran, Sindhu Muraleedharan, MV Srikanth, KT Vinod, VV Aneesh Kumar, VV Vasappan, Vishnu തുടങ്ങിയവർ പങ്കെടുത്തു. യോഗം ഡയറക്ടർ ബോർഡ് അംഗം ഷാജി ഷാസ് സ്വാഗതം ആശംസിച്ചു. വ്യക്തിത്വ വികസനം എന്ന വിഷയത്തിൽ അനൂപ് വൈക്കം പഠന ക്ലാസ് നയിച്ചു. ഉച്ചകഴിഞ്ഞ് ഷാജി മാരൂർ പഠന ക്ലാസ് നടത്തി. ക്യാമ്പിൽ നിന്നും സാമൂഹ്യ ജീവിതത്തിന്റെ അവബോധവും സേവന പരിശീലനവും കുട്ടികളിൽ പുത്തൻ ഉണർവ് പകർന്നു.